عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. صدق الله العلي العظيم وبلغ رسول الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ സയ്യിദന്മാർ, ഉസ്താദുമാർ, മറ്റെൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് സ്വലാത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ് നാം. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ കഴിയുക എന്നത് തന്നെ അള്ളാഹു നമുക്ക് നൽകിയ ഭാഗ്യമാണ്. ധാരാളം കൂട്ടായ്മകളിൽ നിന്ന് ഏറ്റവും നല്ല കൂട്ടായ്മ ഹബീബിന് വേണ്ടി ഒരുമിച്ച് കൂടുക എന്നതാണ്. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ മുഴുവനും നേതൃത്വമാണ്. ഹബീബായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു തആല തന്നെ അവന്റെ പത്ത് ദോഷങ്ങൾ പുറത്തു കൊടുക്കുകയും പത്ത് നന്മകൾ രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നത് നമ്മളെപ്പോഴും കേൾക്കുന്ന സംഭവമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലെ തങ്ങളിലൂടെയാണ് അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്. എല്ലാ ഖൈറിന്റെയും എല്ലാ നന്മകളുടെയും നിമിത്തമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സർവനിമിത്തവും സർവ അനുഗ്രഹങ്ങളും അള്ളാഹു തആലയാണ് ചെയ്യുന്നത്. എല്ലാം നൽകുന്നത് അള്ളാഹുവാണ്. അതിൻ്റെ കാരണദൂതരാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സർവ നിമി സർവ ഖൈറിന്റെയും നിമിത്തം. മാത്രവും അല്ല, അല്ലാഹു സുബ്ഹാനഹു തആല സർവകാര്യങ്ങൾ ഒരനുഗ്രഹങ്ങൾ ഏതെല്ലാം വ്യക്തിക്ക് ചെയ്തിട്ടുണ്ടോ ചെയ്യുന്നുണ്ടോ അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന മാത്രമാണെന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ സന്തോഷങ്ങളും എല്ലാ ഖൈറാത്തുകളും എല്ലാ ഖൈറാത്തുകളും അത് നൽകുന്നത് അല്ലാഹുവാണ്. പക്ഷേ അതിൻ്റെ മധ്യവർത്തിയുണ്ട്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ഹബീബായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്നെ പറയുകയാണ്, ഇന്നമാന ഖാസിമുൻ വല്ലാഹു യുഅ്തി. ഇന്നമാന ഖാസിമുൻ, ഞാൻ ആരാണെന്നറിയുമോ? ഞാൻ സർവ അനുഗ്രഹത്തിൻ്റെയും നിമിത്തമാണ്, അഥവാ സർവ സർവ ഖൈറാത്തുകളും വിതരണം ചെയ്യുന്ന ആളാണ്. ആർക്ക് വിതരണം ചെയ്യാ എന്നുണ്ടോ? ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും. ഇന്നമാന ഖാസിമുൻ, ഞാനെല്ലാം വിതരണം ചെയ്യുന്നവനാണ്, ഞാൻ വിതരണക്കാരൻ മാത്രമാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉദ്ദേശം ലോകത്തുള്ള എല്ലാ നന്മകളും അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിതരണം ചെയ്യുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. എല്ലാ നന്മകളുടെയും നിമിത്തം അള്ളാഹു സുബ്ഹാനഹു തആല അയച്ചത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. ഹബീബായ തങ്ങളില്ലാതെ, തങ്ങൾ മധ്യവർത്തിയാകാതെ ഒരു ഖൈറും അള്ളാഹു ഒരു കാലത്തും ഒരാൾക്കും ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ. ഓ നബിയെ, തങ്ങളെ നാം അയച്ചത് ഷാഹിദ, സർവ അനുഗ്രഹത്തിൻ്റെയും സർവ നന്മയുടെയും സാക്ഷിയായിട്ടാണ് നബിയെ തങ്ങളെ നാം അയച്ചത്. അത് ആദം അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള സർവജനങ്ങൾക്കും അനുഗ്രഹീതരായ നേതാവാണ്. മാത്രമല്ല സർവ അനുഗ്രഹങ്ങളും സർവ ഖൈറാത്തുകളും അതെല്ലാറ്റിനെയും സാക്ഷിയായ നേതാവാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അല്ലാഹു തആല ഇവിടെ ഷാഹിദൻ എന്നാണല്ലോ ഉപയോഗിച്ചത്. അതിൽ പ്രത്യേക കാലമില്ല, പ്രത്യേക വിഭാഗമില്ല, പ്രത്യേക സീസണില്ല, പ്രത്യേക വർഗമില്ല, പ്രത്യേക ജിൻസില്ല, പ്രത്യേകമായ ആളുകളില്ല.
സൃഷ്ടികളിൽ അള്ളാഹു നൽകുന്ന ഏതെല്ലാം കാരുണ്യമുണ്ടോ, ഏതെല്ലാം നന്മയുണ്ടോ, ഏതെല്ലാം ഖൈറാത്തുകളുണ്ടോ, ഏതെല്ലാം ഐശ്വര്യമുണ്ടോ, ഏതെല്ലാം ഏതെല്ലാം സന്തോഷങ്ങളുണ്ടോ, എല്ലാം നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് അള്ളാഹു വിതരണം ചെയ്യുന്നത്. അള്ളാഹു നടത്തുന്ന നബി തങ്ങൾ മുഖേന മാത്രമാണെന്ന് വളരെ വ്യക്തമായി അള്ളാഹു തആല തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അനുകരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നാം വിശ്വാസികളാകുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവിടുന്ന് പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത്. പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി പരി ഒരുപാട് ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകത പാവങ്ങളെ സഹായിക്കുക എന്ന് മാത്രമല്ല, പാവപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിൽക്കുക എന്ന് മാത്രമല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാവങ്ങളെ വലിയ ഇഷ്ടമാണ്. അവിടുന്ന് മിസ്കീനായി ജീവിച്ച് മിസ്കീനായി മരിക്കാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്. വിശാലമായ പർവ്വതങ്ങൾ, ഉഹദ് പർവ്വതത്തിന്റെ മുഴുവനും സ്വർണമാക്കി തരാം അള്ളാഹു തആല പറഞ്ഞിട്ടുമല്ലെങ്കിൽ അങ്ങനെയൊക്കെ കഴിയുമെങ്കിലും ഹബീബായ തങ്ങൾ ആഗ്രഹിച്ചതെന്താണ്? പാവങ്ങളുടെ കൂടെ ജീവിക്കാനാണ്, പാവങ്ങളോടൊപ്പം നിലനിൽക്കാനാണ്, അവർക്ക് വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തനം ചെയ്യാനാണ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ ആ ജീവിതമാണ് നമുക്ക് വേണ്ടത്, ആ ജീവിതമാണ് നമുക്ക് വേണ്ടത്. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം അശദ്ദന്നാസി തവാളുആ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയത്തിന്റെ അങ്ങേയറ്റത്തെ ലാളിത്യത്തിന്റെ ജീവിതമായിരുന്നു, ലാളിത്യത്തിന്റെ പ്രതീകമായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? ലാളിത്യത്തിന്റെ പ്രതീകം. നമ്മളൊക്കെ പല ആൾക്കാരെ കുറിച്ചും ആ മേട്ടർ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ എവിടെ ലാളിത്യം നമുക്ക്? എവിടെയാണ് നമുക്ക് ലാളിത്യമുള്ളത്? എവിടെയാണ് നമുക്ക് സൃഷ്ടികളോട് സ്നേഹമുള്ളത്? എവിടെയാണ്? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകത വീണ്ടും പറയുന്നു, യഖ്സിഫു നഅലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെരുപ്പ് തുന്നാറുണ്ടായിരുന്നു. വയുറഖിഉ സൗബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഡ്രസ്സ് അതേ ഡ്രസ്സ് തുന്നാറുണ്ടായിരുന്നു. ഡ്രസ്സ് ശീലി വെച്ച ഡ്രസ്സ് ധരിച്ചിരുന്നു. വയഹ്മിലു മതാഅഹു, അവിടുന്ന് ചരക്കുകൾ ചുമക്കുമായിരുന്നു. വയ വയഹ്ലിബു ശാത്ത, ആടിനെ കറക്കുമായിരുന്നു. ഇതൊക്കെ അവിടുത്തെ ലാളിത്യത്തിന്റെ ഉദാഹരണങ്ങളിൽ ചിലത് മാത്രമാണ്. എല്ലാ നബിമാരും ചെയ്തൊരു കാര്യമാണ് ആടിനെ കറക്കുക എന്നുള്ളത്, ആടിനെ നോക്കുക എന്നുള്ളത്. അതെന്തിനാണ്? പരുക്കൻ സ്വഭാവം ഇല്ലാതിരിക്കാനും അതുപോലെ സ്നേഹവും സഹനവും പഠിക്കാനും ഒക്കെയാണ് ആടിനെ കറക്കുന്നത്. വകാന യസിലു മൻ ഖതഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയാണ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? വകാന യസിലു മൻ ഖതഅ, അവിടത്തോട് ബന്ധം മുറിച്ചവരോട് ബന്ധം ചേർക്കുമായിരുന്നു. വയുഅ്തി മൻ ഹറമഹു, അവിടുന്ന് നിഷേധിച്ചവരോട് അങ്ങോട്ട് കണക്ട് ചെയ്യുമായിരുന്നു. വയഅഫു അമ്മൻ ളലമഹു, ആക്രമിച്ചവർക്ക് മാപ്പ് നൽകുമായിരുന്നു. ഇന്നത്തെ ദിവസത്തിലൊരു പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത? ആർക്കാ അറിയാം അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? അറിയോ നിങ്ങൾക്ക്? അറിയാം അല്ലേ? മാഷാ അല്ലാ. ഇന്നത്തെ ദിവസത്തിന്റെ, ഇന്നത്തെ ഡേയുടെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇന്ന് ജമാദുൽ ഊല. ഈ ദിവസമാണ് മഹാനായ ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ ദിവസം അല്ലേ? റിഫാഇ ദിനമാണ് ഇന്ന്. റിഫാഇ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രത്യേകത എന്താണ്? ലക്ഷക്കണക്കിന് ആളുകൾ ജീലാനി തങ്ങളിലൂടെ ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു? ജീലാനി തങ്ങളുടെ സത്യസന്ധത കാരണം കൊണ്ട് കള്ളന്മാരും കൊള്ളക്കാരും അതുപോലെ തന്നെ വലിയ വലിയ തീവ്രവാദികളടക്കം ഭീകരവാദികളടക്കം ടെററിസത്തിന് നെഞ്ചിലേറ്റിയ അക്രമകാരികളടക്കം ഇസ്ലാമിലേക്ക് വന്നെങ്കിൽ, എന്നാൽ ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ സൽ സ്വഭാവവും അതോടൊപ്പം അവിടുത്തെ കാരുണ്യ പ്രവർത്തനവുമാണ് ഇസ്ലാമിലേക്ക് ആളെ ആകർഷിപ്പിച്ചത്. ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ആരാണ്? ഖുതുബുസ്സമാനാണ്, ഖുതുബുൽ അഖ്താബാണ്, ഷെയ്ഖാണ്, മുർഷിദാണ്, മുറബ്ബിയാണ്. സംശയിക്കണ്ട, ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ജനിക്കുമ്പോൾ തന്നെ അത്ഭുതം നിറഞ്ഞ ഒരു മനുഷ്യനാണ്. അതുകൊണ്ടല്ലേ അവിടുത്തെ മാലയിൽ നാം കേട്ടത്, മകനോ മകളോ എന്ന് ചോദിച്ച നേരത്ത് മകൻ അഹ്മദുൽ കബീരി എന്നോവർ. കുട്ടി ജനിച്ചാൽ പിന്നെ ചോദ്യമാണ് ഉമ്മയോട്. എല്ലാ ഉമ്മമാരും കേൾക്കുന്ന ചോദ്യമാണ്, എല്ലാ ഉമ്മയും അനുഭവിക്കുന്ന ചോദ്യമാണ്. എന്താ ചോദ്യോ? ചോദ്യം എങ്ങനെയാണ്? ആണാണോ പെണ്ണാണോ? ഇത് പറഞ്ഞാൽ മതി ആൾക്കാർക്ക്. ജനിച്ചെന്ന് പറഞ്ഞ ഉടനെ ആരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇപ്പൊ ഒരു മെസ്സേജ് വന്നാൽ വാട്സപ്പിൽ ആ ഒരു പെണ്ണ് പ്രസവിച്ചെന്ന് പറഞ്ഞാൽ ഉടനെ ചോദിക്കും ആണാണോ പെണ്ണാണോ? ഈ ചോദ്യം എല്ലാവരും ചോദിക്കുക അല്ലേ? എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ആ ചോദ്യം ഉമ്മനോട് ഇങ്ങനെ ചോദിക്കുകയാണ് ശൈഖ് റിഫായിയുടേത്. ഓരോ സാഹചര്യത്തിലും ഓരോ ചോദ്യങ്ങളാണല്ലോ ഉള്ളത്. കുട്ടി ജനിച്ച് എന്ന് പറഞ്ഞാൽ ആണോ പെണ്ണോ? ആരെങ്കിലൊക്കെ ഒന്ന് വിദേശത്തേക്ക് വന്നാൽ ഓരോടൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യോ? എന്നാ വന്നേ എന്നാ പോണത്, എന്നാ വന്നേ എന്നാ പോണേ. ആർക്കെങ്കിലൊക്കെ ഒരു പരിക്ക് പറ്റിയ അവരോടൊരു ചോദ്യമുണ്ട്, എന്താ പറ്റിയേ, ഏ അങ്ങനെ ഒരു ചോദ്യം. ഇതൊക്കെ സ്ഥിരമായി കേൾക്കുന്നവരാണ് അതിൻ്റെതായ ആളുകൾ. സുബ്ഹാനല്ലാഹ്, വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വന്നവരോട് നമ്മൾ വെറുപ്പിക്കുന്ന ഒരു കോലത്തിൽ അങ്ങനെയൊന്നും ചോദിക്കരുത്. ഈ അടുത്തൊരു വീഡിയോ ശ്രദ്ധിക്കാൻ കഴിഞ്ഞു. ആ വീഡിയോയിൽ ഒരാൾ പറയാൻ, വിദേശത്തു നിന്ന് വന്ന മൂപ്പരോട് എല്ലാവരും ചോദിക്കണം എന്നാ വന്നേ എന്നാ പോണേ. മൂപ്പര് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ബോർഡ് എടുത്ത് പുറത്ത് വെച്ചിരിക്കണം, ഇന്ന ഡേറ്റിൽ വന്നു ഇന്ന ഡേറ്റിൽ പോകുമെന്ന്. ഇത് വെറുപ്പിക്കുന്നൊരു ചോദ്യമാകാൻ പറ്റൂല. ചോദിക്കേണ്ടത് എന്താണ്? ആളുകൾക്ക് നീരസമില്ലാത്തതായിരിക്കണം, ആളുകൾക്ക് നിഫറത്തില്ലാത്തത്, ആളുകൾക്ക് വെറുപ്പില്ലാത്തതായിരിക്കണം. നൊമ്പരപ്പെടുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സങ്കടപ്പെടുത്തേണ്ടതില്ല. ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നുള്ളത്, സന്തോഷമുണ്ടാക്കുക എന്നുള്ളത് വലിയ ഇബാദത്ത് തന്നെ. ഷെയ്ഖ് റിഫായിയുടെ ഉമ്മയുടെ ചോദ്യമാണ്. ആ ചോദ്യം ഇങ്ങനെ തുടരുന്ന സമയത്ത് ഷെയ്ഖ് റിഫായി തന്നെ സംസാരിക്കുന്നു. ഞാനാണാണ്, അഹ്മദുൽ കബീറാണ് പേരെന്നും വളരെ വ്യക്തമായി ഷെയ്ഖ് റിഫായി തൊട്ടിലിൽ നിന്ന് സംസാരിക്കുകയാണ്. എന്താ മൊയിലരെ, കുട്ടി തൊട്ടിൽ നിന്ന് സംസാരിക്കോ? എന്തൊക്കെയാണ് നിങ്ങൾ മഹാന്മാരെ കുറിച്ച് പറയുന്നത്, എന്തൊക്കെയാണ് നിങ്ങൾ പുലമ്പുന്നത് എന്ന് പറയുന്ന പരിഷ്കാരികളുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവരോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. ഈസാ അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്തായി അല്ലാഹു തആല തന്നെ പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയോ? ഈസാ നബി അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കും. ഏ മരിച്ചവരെ ജീവിപ്പിക്കാനോ? ഇപ്പൊ കൊടുത്ത് കൊടുത്ത് കഴിവ്, ജീവിപ്പിക്കാനുള്ള കഴിവും പഠിച്ചോനല്ലാത്തവർക്ക് കൊടുത്തോ? ഏ മനുഷ്യ, മൻ മരിച്ചവരെ ജീവിപ്പിക്കുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട്, ബിഇദ്നില്ല, അള്ളാഹുവിൻ്റെ പെർമിറ്റ് കൊണ്ട് മഹാനായ നബിയുല്ലാഹി നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം, റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അതുപോലെ തന്നെ ബ്ലാൻഡർ വെള്ളപ്പാണ്ട് രോഗിയുടെ രോഗം മാറ്റിയിട്ടുണ്ട്, ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കുഷ്ഠരോഗിയുടെ രോഗം എടുത്തു മാറ്റിയിട്ടുണ്ട്, പരിശുദ്ധ ഖുർആൻ തന്നെയാണ് തെളിവ്. ധാരാളം ഹദീസിലും കാണാം. അതുപോലെയുള്ള ഒരുപാട് മഹാത്മ്യം ഈസാ നബി അലൈഹിസ്സലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ ഏക വനിതയാണ് മറിയം എന്നുള്ളത്. കാഫ് ഹായ ഐൻ സ്വാദ്, അങ്ങനെ ഒരു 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 അക്ഷരമുള്ള, ഏതാനും അക്ഷരമുള്ള ഒരു ആയ ഖുർആനിലുണ്ട്. ആ ആയത്തിന്റെ സൂറത്ത് മറിയം എന്നാണ് ആ സൂറത്തിന്റെ പേര്. ആ സൂക്തത്തിലൂടെ അല്ലാഹു തആല, ആ അധ്യായത്തിലൂടെ അല്ലാഹു തആല തന്നെ ഈസാ അലൈഹിസ്സലാമിനെ സംശുദ്ധയാക്കുന്നുണ്ട്, മറിയം ബീവിയെ സംശുദ്ധയാക്കുന്നുണ്ട്. മറിയം ബീവിയുടെ ആളുകൾ ചോദിക്കാണ്, കുട്ടിയോ? അയ്യയ്യേ, കല്യാണം കഴിക്കാത്തവർക്ക് കുട്ടി ഉണ്ടാവില്ല, അതൊക്കെ മോശാണ് എന്ന് മറിയം ബീവിനോട് ആളുകൾ ചോദിക്കുമ്പോ ധിക്കാരപരമായി മറിയം ബീവിനോട് ആളുകൾ പെരുമാറുമ്പോ ഈസാ നബി അലൈഹിസ്സലാമാകുന്ന പൊന്നുമോൻ പൈതൽ തൊട്ടിയിൽ വെച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് ഈസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്താണ്. എന്നാ അതേ അതേ മുഅ്ജിസത്ത് പോലെയുള്ളത് ആണ് ഔലിയാക്കൾക്ക് കറാമത്തായി വരുന്നത്. ആ ഔലിയാക്കൾക്ക് കറാമത്തായി വരികയാണ് മഹാനായ വലിയുല്ലാഹി അൽ ആരിഫു ബില്ലാഹി വസിഫാതിഹി തആല, വലിയുല്ലാഹി ആരിഫു സുൽത്താൻ, സുൽത്താൻ വലിയുല്ലാ എന്നൊക്കെ അറിയപ്പെടുന്ന മഹാനായ ശൈഖ് അഹ്മദുൽ കബീരി റിഫാഇ റളിയല്ലാഹു അൻഹുവിന് തൊട്ടിൽ വെച്ച് സംസാരിക്കുകയാണ്. അത് കറാമത്താണ്. കറാമത്തും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം, കറാമത്ത് എന്നുള്ളത് ഔലിയാക്കൾക്ക് ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന അത്യത്ഭുത സംഭവമാണ്. മുഅ്ജിസത്തോ അത് അമ്പിയാക്കൾക്ക് അള്ളാഹു തആല ദീനിലേക്ക് ആളുകൾ വരണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടെ അള്ളാഹു തആല കാണിച്ചു കൊടുക്കുന്ന അത്യത്ഭുത സംഭവം തന്നെ. എന്നാ പിന്നെ കറാമത്തും മുഅ്ജിസത്തും ഒന്നാണോ? മുഅ്ജിസത്തായതൊക്കെ കറാമത്തായി വരോ? അതിനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്, ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ കഴിയൂല.